നിങ്ങൾക്ക് ഒരു ജ്യോത്സ്യനെ കൈ കിട്ടി ആദ്യം എന്തുമായിരിക്കും ചെയ്യുന്നത്? അടിക്കുന്നെന്ന് പറയരുത് കേട്ടോ. എന്തായിരിക്കും ആദ്യം ചെയ്യുക? എന്തായിരിക്കും നിങ്ങൾ ആദ്യം
ചോദിക്കുന്നതോ?
എൻ്റെ സമയം നല്ലതാണോ എന്ന്.
രക്ഷപ്പെടുവോന്ന്.
ഒരു ജ്യോതിഷൻ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്. എവിടെ ചെന്നാലും ആളുകൾ ആദ്യം ചോദിക്കുന്നത് എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് അങ്ങ് പോ എന്ന് ചോദിക്കും. അങ്ങനത്തെ അനുഭവമുണ്ട്. ശരിക്കും ഈ ജ്യോതിഷത്തിന്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ അതിന് ജ്യോതിഷത്തിൻ്റെതായ നിയമങ്ങളുണ്ട്. വെറുതെ വഴി വെച്ച് കാണുമ്പം എങ്ങനെ എൻ്റെ ഇതൊന്നൊന്നും ചോദിച്ചാൽ പറയാൻ പറ്റില്ല. അതിന് ആ ഡേറ്റ് ഓഫ് ബർത്ത് സമയമൊക്കെ വെച്ചാൽ നമ്മൾ നേരത്തെ ഇവരോട് ഡേറ്റ് ഓഫ് ബർത്ത് പറയാൻ പറഞ്ഞത്, അത് വെച്ചിട്ട് അതിൻ്റെ ഹൊറോസ്കോപ്പ് തയ്യാറാക്കണം. അതിനൊരുപാട് കണക്ക് കൂട്ടലുകളുണ്ട്. അത് വെച്ചിട്ട് മാത്രമേ നമുക്ക് ഒരാളുടെ കാര്യം എന്തെങ്കിലും ജ്യോതിഷത്തിന്റെ നിയമം വെച്ചിട്ട് പറയാൻ കഴിയൂ. ഞാൻ പണ്ട് ഒരു ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ടിട്ട് കൊച്ചിയിൽ വന്നിട്ടുണ്ടായിരുന്നു. കൊച്ചി താമസിക്കുകയാണ്. ഒരു ദിവസം രാവിലെ എനിക്ക് നല്ല വയറുവേദന എടുത്തു. അപ്പം ഞാൻ ആദ്യം കുറച്ചൊന്ന് സഹിച്ചു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇത് അസഹനീയമായ വേദനയായി, സഹിക്കാൻ പറ്റാത്ത രീതിയിൽ വേദനയായപ്പോൾ നേരെ ഒരു ഹോസ്പിറ്റലിൽ എറണാകുളത്ത് ചെന്നു. വണ്ടി ഞാൻ ഡ്രൈവ് ചെയ്താണ് ചെന്നത്. എന്നിട്ട് പാർക്കിങ്ങിൽ ഒന്നും ക്രമമൊന്നും നോക്കാതെ കൊണ്ട് പാർക്ക് ചെയ്തിട്ട് ഞാൻ പെട്ടെന്ന് ക്രമം നോക്കാതെ തന്നെ ഡോക്ടറുടെ ക്യാബിനിലേക്ക് കടന്നിട്ട് ഞാൻ പറഞ്ഞു, ഡോക്ടറെ എനിക്ക് സഹിക്കാൻ പറ്റാത്ത വയറുവേദനയാണ്. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു കാഷ്വാലിറ്റിയിലോട്ട് പോയി കിടക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി അവിടെ കിടന്നപ്പോൾ ഒരു സിസ്റ്റർ പ്രഷർ അപ്പാരറ്റസുമായിട്ട് എൻ്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് എൻ്റെ കയ്യിലേക്ക് ഈ പ്രഷർ അപ്പാരറ്റസ് ഇങ്ങനെ ചുറ്റിയിട്ട് സിസ്റ്റർ എന്നെ നോക്കിയിട്ട് ചോദിച്ചു, നിങ്ങൾ മറ്റേ ജ്യോത്സ്യൻ ഹരി പത്തനാപുരം അല്ലേ? അപ്പം ഞാൻ അയ്യോ അതെ അതെ സിസ്റ്ററെ എന്ന് പറഞ്ഞപ്പോൾ എന്നോട് ചോദിക്കുക, അതെ ഇപ്പം ചോദ്യ നാളിന് എങ്ങനെ ഉണ്ടെന്ന്. ഞാൻ പറയുന്നത് സിസ്റ്ററെ ഞാൻ മരിക്കുമോ ജീവിക്കുമോ എന്നെനിക്കറിയില്ല. ഇത്തരത്തിലുള്ള ഒരുപാട് അനുഭവങ്ങൾ ജീവിതത്തിലുണ്ട്. ഇങ്ങനെ ഈ പറയുന്നത് പോലെ നമ്മളെ കാണുമ്പോൾ തന്നെ ഈ ഡ്രൈവ് ചെയ്ത് വരുമ്പോൾ വിളിച്ചിട്ട് എന്തെങ്കിലും ഒന്ന് പറ, അതിങ്ങനെ പറയാൻ പറ്റുമോ എന്തെങ്കിലും ഒന്ന്? ഇതൊരു വലിയൊരു പ്രശ്നമാണ്. കാരണം വേറെ ആരെങ്കിലും കണ്ടാൽ മറ്റെന്തെങ്കിലും ആയിരിക്കും ചോദിക്കുന്നത്. പക്ഷെ നമ്മളെ കണ്ടാൽ ചോദിക്കുന്നത് അല്ലേ, നേരത്തെ നമ്മുടെ കുട്ടി ചോദിച്ച പോലെ ഞാൻ രക്ഷപ്പെടുവോ? പിന്നെ ഞാനപ്പോൾ എല്ലാവരോടും പറയും രക്ഷപ്പെടുന്നല്ല. ഇപ്പം എന്താ പറയാൻ പറ്റും നമുക്ക്? മറ്റുള്ളവരുടെ മനസ്സ് മനസ്സിലാക്കാനുള്ള വഴികൾ ഒക്കെ ജ്യോതിഷത്തിലൂടെ ഉണ്ട് എന്ന് പലരും പറയും. നിങ്ങളത് വിശ്വസിക്കുന്നുണ്ടോ മറ്റൊരാളുടെ മൈൻഡ് റീഡ് ചെയ്യാൻ പറ്റുമെന്ന്? പക്ഷെ അങ്ങനെ ഒരു അനുഭവം ഉണ്ട് കേട്ടോ. നിങ്ങൾ കേട്ടാൽ ഞെട്ടും. എനിക്കും ആദ്യം അവിശ്വസനീയമായി തോന്നിയിട്ടുള്ളൊരു കാര്യമാണ് ഇത്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവമാണ്. ഒരു രഞ്ജിത്ത് എന്നാണ് ആ ചെറുപ്പക്കാരൻ്റെ പേര്. അദ്ദേഹം പണ്ട് എനിക്ക് തോന്നുന്നു പ്രീ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് വരുന്ന, അതായത് ആൻഡ്രോയിഡ് ഫോണൊക്കെ ഇറങ്ങുന്ന ഒരു സമയം. ആ സമയത്ത് അദ്ദേഹത്തിനൊരു പ്രണയമുണ്ടായിരുന്നു. കോളേജിൽ പഠിക്കുന്ന പ്രീ ഡിഗ്രി +2 പഠിക്കുന്ന ഒരു പെൺകുട്ടിയുമായി പ്രണയമുണ്ടായിരുന്നു. അങ്ങനെ പ്രണയിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇയാളങ്ങ് തോറ്റു, ഈ പയ്യൻ തോറ്റു. തോറ്റിട്ട് ഈ പെൺകുട്ടി പിന്നീട് സോഫ്റ്റ്വെയർ എഞ്ചിനീയറിങ് ആ സമയത്തൊക്കെ അത് അങ്ങനെ അതിൻ്റെ കോഴ്സുകളൊക്കെ വരുന്ന ഒരു ടൈമാണ്. അപ്പോൾ ആ സമയത്ത് ആ കുട്ടി അത് പഠിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഈ അമ്മ, ഈ പയ്യൻ്റെ അമ്മ എങ്ങനെയോ മണത്തറിഞ്ഞ് പിന്നെ ഇങ്ങനെ ഒരു പ്രണയമുണ്ട്. അപ്പോൾ ഈ അമ്മമാരുടെ ഒരു പ്രശ്നമുണ്ടല്ലോ, അമ്മയ്ക്ക് ആകെപ്പാടെ പ്രശ്നമായിട്ട് ഈ കുട്ടിയുടെ നമ്പർ എങ്ങനെയോ തപ്പിപ്പിടിച്ചിട്ട് അവളെ വിളിച്ച് വായി വന്നെല്ലാം പറഞ്ഞു. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞു ഈ കുട്ടി പഠിച്ച് നല്ല റിസൾട്ടൊക്കെ മേടിച്ച് ആ കുട്ടി വിദ്യാഭ്യാസം പൂർത്തീകരിച്ച് ഇറങ്ങിയിട്ട് ഈ കുട്ടി ഇവനോട് വിളിച്ചിട്ട് പറഞ്ഞു. അപ്പോൾ ഇവനൊരു ഹോട്ടൽ ബിസിനസ്സൊക്കെ ചെയ്തു തുടങ്ങി. ഇവനോട് പറഞ്ഞു, നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ നീ എന്നെ കല്യാണം കഴിക്കുക, ഇല്ലെങ്കിൽ ഞാൻ മറ്റൊരു വിവാഹം കഴിക്കും എന്ന് പറഞ്ഞു. അത്ര ബോൾഡാണ് ആ കുട്ടി. അപ്പോൾ അവൻ ആദ്യമൊക്കെ ഇങ്ങനെ ആലോചിച്ചു, കാരണം അമ്മയ്ക്ക് ഇഷ്ടമല്ല. അപ്പോൾ അവൻ പിന്നീട് സമ്മതിച്ചു, കാരണം ആ കുട്ടിയോടുള്ള ഒരു പ്രണയം കൊണ്ട് അവൻ സമ്മതിച്ചു. സമ്മതിച്ചിട്ട് ഈ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചിട്ട് ഈ കുട്ടിയായിട്ട് ആദ്യം പോയപ്പോൾ ഈ കുട്ടി ചെയ്തതെന്താ അറിയാം? ഇവൻ്റെ ഫോൺ എടുത്ത് ആ പുഴയിലൊഴുക്കി, സിമ്മും എടുത്ത് കളഞ്ഞു. എന്നിട്ട് വേറെ ഫോണും വേറൊരു സിമ്മും മേടിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, നീ നിന്റെ അമ്മയെ വിളിക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ ഇല്ല, പ്രണയം മൂത്തിക്കുന്നതുകൊണ്ട് ശരി ഓക്കെ വിളിക്കത്തില്ല എന്ന് പറഞ്ഞു. കുറച്ച് ദിവസങ്ങൾ അങ്ങനെ വിളിക്കാതെ പോയി. ഒരു ദിവസം ഇവൻ അമ്മയെ വിളിച്ചു. വിളിച്ചിട്ട് ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലതുപോലെ കരഞ്ഞു. ഈ കുട്ടിക്കൊരു സ്വഭാവമുണ്ട്, എല്ലാ ദിവസവും രാവിലെ ഈ കുട്ടി പൂജാമുറിയിൽ കയറിയിട്ട് 10 മിനിറ്റ് ഉറച്ച് നാമം ചൊല്ലും. പിറ്റേ ദിവസം ഈ കുട്ടി പൂജാമുറിയിൽ കയറി നാമം ചൊല്ലിയിട്ട് തിരിച്ചിറങ്ങി വന്ന് ഇവനോട് ചോദിച്ചു, നീ നിന്റെ അമ്മയെ വിളിച്ചോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവൻ പറഞ്ഞില്ല, വിളിച്ചില്ല. അപ്പോൾ ഈ കുട്ടി പറഞ്ഞു, കള്ളം പറയരുതെന്ന് പറഞ്ഞു. അവസാനം ഇവൻ സമ്മതിച്ചു, ഇവൻ്റെ അമ്മയെ വിളിച്ചു എന്ന്. പിറ്റേ ദിവസം മുതൽ എന്താ നടക്കുന്നതെന്ന് വെച്ചാൽ, ഇവൻ എന്ത് ചെയ്താലും ആ കുട്ടി അതിന് തൊട്ടടുത്ത ദിവസം പൂജാമുറിയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ഇവനോട് ചോദിക്കുകയാണ്. അപ്പോൾ ഒരാളുടെ മൈൻഡ് റീഡ് ചെയ്ത് ഇങ്ങനെ അയാൾ ചെയ്യുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചിരുന്ന ആ രഞ്ജിത്ത് എന്ന ചെറുപ്പക്കാരൻ അവിടാണ് തെറ്റിയത്. ഈ കുട്ടി എന്നിട്ട് ഇവൻ എന്ത് ചെയ്തു? ഒരുപാട് പേരെ കണ്ടു, പാസ്റ്റർമാരെ കണ്ടു, ഈ അറബിക് ജ്യോതിഷം നടത്തുന്ന ആളുകളെ കണ്ടു. കണ്ടിട്ട് ഇവരോടെല്ലാം ചോദിച്ചപ്പോൾ ഇവരെല്ലാം പറയുന്ന ഒരു കാര്യം, ഇത് ആറാം ഇന്ദ്രിയ യോഗം എന്ന് പറഞ്ഞിട്ടൊരു യോഗം, ചിലർ പരേങ്കിത ജ്ഞാന യോഗം എന്ന് പറഞ്ഞിട്ടൊരു സാധനം എന്നൊക്കെ പറഞ്ഞ് ഇവൻ്റെ ഇന്ന് പൈസയൊക്കെ മേടിച്ച് ഇതിൻ്റെ കാഠിന്യം കുറയ്ക്കാനൊക്കെ. ഇത് ഏറ്റവും രസകരമായ കാര്യം എന്ന് വെച്ചാൽ, ഈ കുട്ടി ഇവൻ ഇവരെ കാണാൻ പോയ കഥകൾ കൂടി ചോദിച്ചപ്പോഴത്തേക്ക് ഇവൻ ആകെപ്പാടെ തകർന്നു. ഇവൻ പിന്നെ ഈ കുട്ടിയോട് ഭക്തി കലർന്ന ഒരാരാധനയായി. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഈ ചെറുപ്പക്കാരൻ രഞ്ജിത്ത് ഒരു ദിവസം ഒരു കൂട്ടുകാരനോടൊപ്പം കുറച്ച് ദൂരദേശത്തേക്ക് ഒരു യാത്ര പോവാണ് കാറിൽ. അപ്പോൾ ഈ കൂട്ടുകാരനൊരു ഫോൺ വരുന്നു. അവൻ ആ ഫോൺ എടുത്തിട്ട് എന്തോ ഒരു നമ്പർ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഇവൻ പറഞ്ഞു, ഞാൻ എഴുതുന്നുണ്ട് പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. പക്ഷേ ഇവൻ എഴുതിയില്ല. അപ്പം ഈ രഞ്ജിത്ത് ചോദിച്ചു, അതെന്താ നീ നമ്പർ എഴുതിയില്ലല്ലോ പറഞ്ഞു കൊടുത്തിട്ടെന്ന് പറഞ്ഞു. അപ്പം ഈ കൂട്ടുകാരൻ പറഞ്ഞാ, ഇപ്പോൾ വോയിസ് റെക്കോർഡർ എന്ന് പറഞ്ഞൊരു സോഫ്റ്റ്വെയർ ഇറങ്ങിയിട്ടുണ്ട്, ആ സമയത്ത് അത് ഇറങ്ങുന്ന ടൈമാണ്. അപ്പോൾ രഞ്ജിത്തിന്റെ ഫോൺ കൊടുത്തപ്പോൾ അതിൽ വോയിസ് റെക്കോർഡർ സോഫ്റ്റ്വെയർ ഉണ്ട്. ഇവനിതറിയില്ല. ഈ കുട്ടി വൈകുന്നേരം പാട്ട് കേൾക്കാനാന്ന് പറഞ്ഞിരുന്നു മൊത്തം വോയിസ് റെക്കോർഡ് കേൾക്കുക, ഡിലീറ്റ് ചെയ്യുക, പിറ്റേ ദിവസം പൂജാമുറിയിൽ ഇറങ്ങി വന്ന് ഇത് അവതരിപ്പിക്കുക. അതുകൊണ്ട് ആ വെള്ള ഷർട്ടിട്ട ചേട്ടൻ പെട്ടെന്ന് ഫോൺ തപ്പുന്നു കേട്ടോ.
നിന്നെ തന്നെ. പേരെന്താന്ന് ചോദിച്ചേ?
പേരെന്താ?
സ്നേഹേഷ്.
നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായോ?
പക്ഷെ പക്ഷെ ഞാൻ സ്നേഹം കൊടുത്തിട്ട് മാത്രമുള്ളൂ, ആരും തിരിച്ചു തരുന്നില്ല.
ഇപ്പൊ മനസ്സിലായോ? കല്യാണം കഴിച്ചാണോ?
അല്ല അല്ല,
പൊരുത്തം നോക്കിയിരിക്കുകയാണ്. എന്താണ് പ്രശ്നം സ്നേഹേഷിന്?
അങ്ങനത്തെ കാര്യങ്ങളിലൊന്നും വിശ്വാസമുള്ള ആളല്ല.
ആ, പിന്നെന്താ കെട്ടാത്തെ?
കല്യാണത്തിൽ വിശ്വാസമില്ല സാർ, അതാ.
അതോ പെൺകുട്ടികൾക്ക് വിശ്വാസമില്ലേ സ്നേഹേഷിനെ?
ചിലപ്പോൾ അതായിരിക്കാം.
എനിക്കൊന്ന് പേര് കേൾക്കുമ്പോഴേ സ്നേഹത്തിന് അസുഖമുള്ള ആളാ അങ്ങനെ തോന്നുവോ?
അതാ പേരിട്ട് കൊടുത്തതിന്റെ പ്രശ്നം. വേറെ വല്ല പേരായിരുന്നു ഇപ്പൊ രക്ഷപ്പെട്ടു പോയേനെ.
സ്നേഹേഷേ, സ്നേഹിക്കാൻ നോക്കുക. ഇത് കേൾക്കുന്ന പ്രേക്ഷകർ അറിയും, നല്ല ചെറുപ്പക്കാരനാണ്.
വലിയ പ്രതീക്ഷയൊന്നും ഇല്ല എനിക്ക്.
അല്ല അങ്ങനെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ആ പോക്കറ്റിൽ നിന്ന് ആ പേപ്പർ മേടിച്ച് ജടാകട പാടി പഠിക്കും.
അങ്ങനെ ഇതാ പ്രശ്നം.